അഭിനയിച്ചു ഫലിപ്പിച്ചത് വില്ലൻ വേഷങ്ങളും ദുഷ്ടകഥാപാത്രങ്ങളും ഒക്കെയാണെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ മുള്ളുകൊണ്ടുപോലും ആരെയും വേദനിപ്പിക്കാത്ത മനുഷ്യനായിരുന്നു നടൻ Rajan P Dev. എന്നാൽ മരണശേഷം അദ്ദേഹത്തിന്റെ പേരുകൂടി ചീത്തയാക്കുന്ന പ്രവൃത്തികളായിരുന്നു ഭാര്യയിൽ നിന്നും മക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. 3 വർഷം മുമ്പ് നടന്റെ കുടുംബം മരുമകളോട് കാട്ടിയ ക്രൂരതയുടെ പേരിലാണ് വാർത്തകളിലുടനീളം ഇടം പിടിച്ചത്. ഇപ്പോൾ ആ സംഭവത്തിന് ശേഷം എന്തു പറ്റിയെന്ന് അറിയില്ലെങ്കിലും നടൻ ആഗ്രഹിച്ചു മോഹിച്ചു പണിത വീടിന്റെ അവസ്ഥയാണ് ഇപ്പോൾ വീഡിയോയായി ആരാധകർക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നവർക്കാർക്കും സഹിക്കാനാകാത്ത കാഴ്ചയായിരിക്കും ഈ ദൃശ്യങ്ങൾ സമ്മാനിക്കുക. ചേർത്തലക്കാരനാണ് Rajan P Dev. അവിടുത്തെ കുറുപ്പൻകുളങ്ങര എന്ന നാട്ടുകാരനായ അദ്ദേഹം നാടകങ്ങളിലൂടെയാണ് സിനിമയിലേക്കെത്തിയത്. കാട്ടുകുതിര എന്ന നാടകമാണ് അദ്ദേഹത്തിന്റെ കരിയറിന് വഴിത്തിരിവായി മാറിയത്. കേരളമൊട്ടാകെ ഈ നാടകം തകർത്തോടിയിരുന്നു. 3 വർഷം കൊണ്ട് തന്നെ 1000-ലധികം വേദികളിൽ ഈ നാടകം കളിച്ചു. തുടർന്ന് Sanchari എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്കെത്തിയ Rajan P Dev പരുക്കൻ വേഷങ്ങൾക്ക് പുറമെ കോമഡിയും തനിക്ക് നന്നായി വഴങ്ങുമെന്ന് തെളിയിച്ചു. സിനിമയിൽ സജീവമായപ്പോഴും ജന്മനാടായ കുറുപ്പൻകുളങ്ങരയെ അദ്ദേഹം മറന്നിരുന്നില്ല. അങ്ങനെയാണ് കുറുപ്പൻകുളങ്ങരയിൽ അതിഗംഭീരമായ ഒരു ബംഗ്ലാവ് പോലെയുള്ള ഈ വീട് പണിതത്. ആദ്യകാലത്ത് കുടുംബവുമായി താമസിച്ചത് ഇവിടെയായിരുന്നു. തുടർന്ന് സിനിമയിൽ തിരക്കേറിയപ്പോഴാണ് കൊച്ചിയിലേക്ക് താമസം മാറ്റുന്നതും അവിടെ അത്യാഡംബരമായ മറ്റൊരു വീട് പണിയുകയും ചെയ്തത്. ചേർത്തല ജൂബിലി എന്നായിരുന്നു രാജൻ പി ദേവിന്റെ നാടക ട്രൂപ്പിന്റെ പേര്. കുറുപ്പൻകുളങ്ങരയിലെ ഈ വീടിനോട് ചേർന്ന് ഒരു ചെറിയ ഓഡിറ്റോറിയവും അദ്ദേഹം പണിതിരുന്നു. നാടകത്തിന്റെ റിഹേഴ്സലിന് വേണ്ടിയാണ് അദ്ദേഹം അതവിടെ പണിതത്. എങ്കിൽ കൂടിയും അവിടെ വച്ച് താരസംഘടനയായ അമ്മയുടെ ജനറൽ ബോഡി മീറ്റിംഗ് വരെ നടന്നിട്ടുമുണ്ട്. അദ്ദേഹം കൊച്ചിയിലേക്ക് താമസം മാറിയപ്പോഴും ഈ വീട് കൃത്യമായി സൂക്ഷിക്കുകയും ജൂബിലി തിയേറ്റേഴ്സ് എന്ന തന്റെ നാടക കമ്പനിയുടെ പരിശീലന കേന്ദ്രവും ഓഫീസുമെല്ലാമായി ഈ വീട് മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ നടന്റെ മരണത്തോടെ ജൂബിലി തിയേറ്റേഴ്സിനും തിരശീല വീണപ്പോൾ ഭാര്യയും മക്കളും ഈ വീട് അടച്ചുപൂട്ടുകയായിരുന്നു. പിന്നാലെ ഓരോരോ പ്രശ്നങ്ങളും തലപൊക്കിയപ്പോൾ ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ കാടുകയറി നശിച്ച അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. റോഡിൽ നിന്നും നോക്കിയാൽ വീടിന്റെ തലഭാഗം മാത്രം കാണാൻ സാധിക്കുന്ന നിലയിൽ അത്ര ഉയരത്തിലാണ് മതിൽ പോലും പണിഞ്ഞിരിക്കുന്നത്. വലിയ ഗേറ്റും മതിലുമടക്കം എല്ലാം ഇപ്പോൾ വലിയ വള്ളിപ്പടർപ്പുകൾ പടർന്നു കയറി കാടുമൂടിയ നിലയിലാണ്. റോഡ് സൈഡിനോട് ചേർന്ന് അതിഗംഭീരമായ രാജകീയ പ്രൗഢിയിലുള്ള ഒരു വീടാണ് അദ്ദേഹം പണിതത്. വലിയ ഗേറ്റും അതിനു മുന്നിൽ കറുത്ത അക്ഷരത്തിൽ Rajan P Dev എന്ന് ഇംഗ്ലീഷിൽ കൊത്തിയ പേരും കാടുമൂടിയ ഗേറ്റിനു മുന്നിൽ ഇന്നും തിളക്കത്തോടെ നിൽക്കുന്നുണ്ട്.
2009 ജൂലൈ 29-ന് കൊച്ചിയിലെ ലേക്ക് ഷോർ ആശുപത്രിയിൽ വെച്ച് ലിവർ സംബന്ധമായ അസുഖത്തെ തുടർന്നായിരുന്നു രാജൻ പി ദേവിന്റെ വിയോഗം. കോമഡി, സ്വഭാവ നടൻ, വില്ലൻ എന്നിങ്ങനെ ഏതു കഥാപാത്രവും അതിന്റേതായ തന്മയത്വത്തോടുകൂടി പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ച് കയ്യടി വാങ്ങിയിരുന്ന നടൻ കൂടിയാണ് അദ്ദേഹം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.